സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഏതൊരാളും നിർബന്ധമായിട്ട് ചെയ്തു വെക്കേണ്ട കുറച്ച് സെറ്റിങ്സുകളാണ് നമ്മൾ പറയുന്നത്. ഇത് ഫോണിൻ്റെ ഡെവലപ്പർ മോഡിൽ പോയിട്ടാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് എബൌട്ട് ഫോൺ ഒന്ന് ഓപ്പൺ ചെയ്യുക. എബൌട്ട് ഫോൺ ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ബിൽഡ് നമ്പർ അല്ലെങ്കിൽ ബിൽഡ് വെർഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അവിടെ നമ്മൾ തുടർച്ചയായിട്ട് 7 പ്രാവശ്യം ഇതുപോലെ പ്രസ് ചെയ്യുക. 7 പ്രാവശ്യം പ്രസ് ചെയ്യുന്ന സമയത്ത് ഒരു ഡെവലപ്പർ മോഡ് ഓണായി വരും, കണ്ടോ. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ ലോക്ക് സ്ക്രീൻ ചോദിക്കും. അതൊന്ന് കൊടുത്ത് ഡെവലപ്പർ മോഡ്, അപ്പോൾ you are in developer mode എന്ന് വന്നിട്ടുണ്ട്. ഓൾറെഡി ഡെവലപ്പർ മോഡ് ഓൺ ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിച്ചിട്ട് ചില ഫോണുകളിൽ അഡ്വാൻസ്ഡ് സെറ്റിങ്സിൽ കാണും, ചില ഫോണുകളിൽ സിസ്റ്റംസിൻ്റെ അകത്ത് കാണും. എന്നാൽ സാംസങ് ഫോണുകളിൽ ഏറ്റവും അടിയിലായിട്ട് ഫോണിൻ്റെ സെറ്റിങ്സിൽ പുറത്തായിട്ട് തന്നെ കാണാൻ കഴിയും, കണ്ടോ. ഇതിൻ്റെ ഏറ്റവും താഴെയായിട്ട് നമുക്ക് ഡെവലപ്പർ മോഡ് കാണാൻ കഴിയും, കണ്ടോ. സാംസങ് ഫോണുകളിൽ സെറ്റിങ്സിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഡെവലപ്പർ മോഡ് കാണാൻ കഴിയും. ഇനി ഡെവലപ്പർ മോഡ് കിട്ടാത്ത ആൾക്കാർക്ക് സെറ്റിങ്സിൻ്റെ ഏറ്റവും മേളിലൊരു സെർച്ച് ഉണ്ട്. അവിടെ ഡെവലപ്പർ എന്ന് സെർച്ച് കൊടുക്കുക, ഡെവലപ്പർ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഡെവലപ്പർ മോഡ് നമുക്ക് കാണാൻ കഴിയും. അത് ഓപ്പൺ ചെയ്യാം. ഇവിടെ നമ്മൾ ജസ്റ്റ് അതിനുശേഷം ഒന്ന് വീണ്ടും ബാക്ക് അടിക്കുകയാണ്. ബാക്ക് അടിച്ചിട്ട് നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സിലെത്തുകയാണ്. അവിടെ ഇത് സാംസങ് ഫോണായതുകൊണ്ട് ഏറ്റവും താഴെയായിട്ട് സെറ്റിങ്സിൻ്റെ ഏറ്റവും താഴെയായിട്ട് നമുക്ക് ഡെവലപ്പർ മോഡ് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അവിടെ നിന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് സെറ്റിങ്സുകളുണ്ട്. അത് മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിരിക്കും, ബാറ്ററി ബാക്കപ്പ് കൂടും, ഫോൺ ഹീറ്റാകുന്നത് കുറയും. അത് ചെയ്യാൻ വേണ്ടി നമ്മൾ കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ 3 അനിമേഷൻ സെറ്റിങ്സ് ഉണ്ട്. ഒന്നാമത്തത് വിൻഡോസ് അനിമേഷൻ സ്കെയിൽ, അതെടുത്ത് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അത് ഓഫാണോ നോക്കുക. ഓഫ് അല്ലെങ്കിൽ അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ തൊട്ട് താഴെ ട്രാൻസിഷൻ അനിമേഷൻ സ്കെയിലുണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അത് ഓഫ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് അനിമേഷൻ ഡ്യൂറേഷൻ സ്കെയിലുണ്ട്, അത് ഓപ്പൺ ചെയ്തിട്ട് അതൊന്ന് ഓഫ് ചെയ്യുക. അങ്ങനെ 3 അനിമേഷൻ സെറ്റിങ്സ് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടുന്ന് താഴേക്ക് വരുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ഇവിടെ കാണാൻ കഴിയും. Do not keep activities as soon as user leave it. നമ്മൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യാൻ മറന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ലോക്ക് ആവുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യാനുള്ള സെറ്റിങ്സാണ്. അത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ ആപ്ലിക്കേഷനൊക്കെ ഫോൺ ലോക്ക് ആകുമ്പോൾ ക്ലോസ് ആയി പോകുന്നതായിരിക്കും. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സ് ലിമിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റാൻഡേർഡ് ലിമിറ്റാണ് കിടക്കുന്നത്, അത് മാറ്റിയിട്ട് അറ്റ്ലീസ്റ്റ് 3 പ്രോസസ്സ് ആക്കി കൊടുക്കുക. സ്റ്റാൻഡേർഡ് ആണെങ്കിൽ ഒരു സമയം 6 7 ആപ്ലിക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് വർക്കാവും. 3 പ്രോസസ്സർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു സമയം 3 പ്രോസസ്സ് മാത്രമേ നമ്മുടെ ഫോണിൽ നടക്കുകയുള്ളൂ. നിലവിൽ ഗൂഗിളിൻ്റെ സർവീസുകളും നെറ്റ്വർക്ക് സർവീസുകളായിട്ടോ 2 പ്രോഗ്രാം ഓൾറെഡി റണ്ണിങ് ആയിരിക്കും. മൂന്നാമത് നമ്മളൊരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ അതുകൂടെ മാത്രമേ ഫോണിൽ വർക്കാവുള്ളൂ. നാലാമത് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ബാക്ക്ഗ്രൗണ്ടിൽ വർക്കായി കഴിഞ്ഞാൽ അത് ക്ലോസ് ആകുന്ന ഒരു സെറ്റിങ്സ് ആണ്. വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു സെറ്റിങ്സ് ആണ്. മിനിമം 3 പ്രോസസ്സെങ്കിലും നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാവുള്ളൂ. അതിൽ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഫോൺ കറക്റ്റായിട്ട് വർക്കാവില്ല. കാരണം നിലവിൽ 2 പ്രോസസ്സ് എപ്പോഴും ഫോണിൽ വർക്കിംഗ് ആയിരിക്കും, നമ്മുടെ സിസ്റ്റം വോയിസും പിന്നെ നെറ്റ്വർക്കും. മൂന്നാമതൊരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അത് കൂടിയേ വർക്കാവുള്ളൂ. നാലാമതൊരെണ്ണം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മൂന്നാമതായിട്ട് ഓപ്പൺ ചെയ്ത ആപ്ലിക്കേഷൻ ക്ലോസ് ആയി പോകും. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. നിലവിൽ 3 പ്രോസസ്സെങ്കിലും മിനിമം കൊടുക്കുക. അതിൽ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ സിസ്റ്റം ചിലപ്പോൾ വർക്ക് ചെയ്യാൻ കുറച്ച് പ്രശ്നമുണ്ടാകും. അപ്പോൾ ഈ സെറ്റിങ്സ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.